തീവ്രവാദികളുടെ ഹബ്ബായി മാറുന്ന കേരളത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി. നമ്മുടെ നാട് വലിയ കുഴപ്പത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏത് ഭീകരർക്കും എന്തുമാകാം എന്ന അവസ്ഥയായിരിക്കുന്നു. ഇവിടെ ആർക്കും ആരെയും പേടിയില്ലാത്ത രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? ആരെയാണ് നാം കുറ്റം പറയേണ്ടത്? തീവ്രവാദത്തിന്റെ ഹബ്ബായി മാറിക്കഴിഞ്ഞു നമ്മുടെ സുന്ദര കേരളം. അത്തരത്തിലുള്ള മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട് നമ്മുടെ നാടിനും സമൂഹത്തിനും ഭീഷണിയായി ഈ രാജ്യത്തിന്റെ ചെലവിൽ സുഖജീവിതം നയിക്കുന്ന ഭീകരവാദികൾ നമുക്കിടയിൽ തന്നെ ഉണ്ട് എന്ന വാർത്ത. അവരുടെയൊക്കെ സുഖവാസ കേന്ദ്രമായി മാറിയിരിക്കുന്നു നമ്മുടെ ഈ കൊച്ചു കേരളം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ വൻ വിവാദമായിരുന്നു കേരളത്തിലെ പല സ്ഥലങ്ങളിലും അനധികൃത സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ചില സ്ഥാപനങ്ങളുടെ മറവിൽ പ്രവർത്തിക്കുന്നു എന്നത്. കള്ളപ്പണവും ഹവാലയും മയക്കുമരുന്നും സ്വർണവും കടത്താൻ ചില സ്ഥാപനങ്ങളുടെ മറവിൽ പ്രവർത്തിക്കുന്ന ഈ സമാന്തര എക്സ്ചേഞ്ചുകൾ പലരും ഉപയോഗിച്ചിരുന്നു എന്നതായിരുന്നു അന്നത്തെ നിഗമനം. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ അനുസരിച്ച് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഭീകരപ്രവർത്തനത്തിനും ചാരപ്പണിക്കും വരെ ചിലർ ഉപയോഗിച്ചിരുന്നു അത്രേ. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും സമാനമായ സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതായും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻ ഐ എ കണ്ടെത്തി. കേരളത്തിലെ പോലെ തന്നെ ഡൽഹിയിലും ബാംഗ്ലൂരിലും ഹൈദരാബാദിലുമടക്കം രാജ്യത്തെ പല ഭാഗങ്ങളിലും ഇത്തരം സമാന്തര എക്സ്ചേഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ടത്രേ. ഇന്ത്യയിൽ ഇത്തരം സമാന്തര എക്സ്ചേഞ്ചുകൾ പ്രവർത്തിച്ചിരുന്നത് ഔദ്യോഗിക നമ്പറുകളുടെ ഭാഗമല്ലാതെയാണെന്നും ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഭരണ സംവിധാനത്തെ പോലും മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ വെല്ലുവിളിച്ചുകൊണ്ടുള്ള രാജ്യദ്രോഹ ചാരപ്രവർത്തനം അവർ നടത്തി വരികയായിരുന്നു എന്ന് ചുരുക്കം. ഈ ദിവസങ്ങളിൽ പിടിയിലായ കാടാമ്പുഴ സ്വദേശിയായ പ്രതിയെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഇക്കാര്യവും ഇതുപോലെയുള്ള മറ്റു ചില സുപ്രധാന വിവരങ്ങളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചത്. അവർക്ക് പാകിസ്ഥാനിലെയും ചൈനയിലെയും ബംഗ്ലാദേശിലെയും പലരുമായും പോലും ബന്ധമുണ്ട് പോലും. ഈ സമാന്തര ഏജൻസികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് ചില രാജ്യദ്രോഹികളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായാണ് എന്നുകൂടി വ്യക്തമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭീകരവാദത്തിന് അവർ സഹായം നൽകിയിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം കുഴൽ ഫോൺ വിളികളൊക്കെ നടക്കുന്നതെങ്കിലും പ്രതികളുടെ ഒരു ടെലിഫോൺ നമ്പറും ഗൾഫ് രാജ്യങ്ങളിൽ പോലും ലഭ്യമല്ല എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അമ്പരിപ്പിക്കുകയാണ്.
എൻ ഐ എ വിലയിരുത്തുന്നത് ഇത് ഭീകര സംഘടനയായ ഐസിസിന്റെ അതേ മോഡലിലുള്ള ഭീകരപ്രവർത്തനം തന്നെയാണ് എന്നാണ്. ഇങ്ങനെ പറയാൻ കാരണം ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ടെലിഫോൺ കോളുകൾ ഒരിടത്തും രജിസ്റ്റർ ചെയ്യപ്പെടാറില്ല എന്നത് തന്നെ. അതായത് ഇസ്ലാമിക് സ്റ്റേറ്റിൽ നിന്നും പരിശീലനം കിട്ടി ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ശക്തമായ പ്രചരണത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ കേരളം അടക്കമുള്ള പലയിടങ്ങളിലും സമാന്തര എക്സ്ചേഞ്ചുകൾ സ്ഥാപിച്ച് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധം ഭീകരവാദികൾ കമ്മ്യൂണിക്കേഷൻ ഉറപ്പാക്കിയെന്നുള്ള ഞെട്ടിക്കുന്ന സത്യമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു പാകിസ്ഥാൻ പൗരനുമായി നൂറ്റി അറുപത്തിയെട്ട് തവണയും ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായി ചൈനയിൽ രണ്ടു സ്ത്രീകളുമായി അനേകം തവണയും ഇയാൾ സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ പൗരനിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ബംഗ്ലാദേശ് പൗരനിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയും ഇയാൾ കൈപ്പറ്റിയെന്നും പറയപ്പെടുന്നു. ഒരേ സമയം ഭീകരപ്രവർത്തനവും ചാരപ്പണിയും, രണ്ടിനും കൈനിറയെ പണവും. ഇക്കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ തങ്ങളുടെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ വേണ്ടി മതേതരത്വത്തെക്കുറിച്ചാകും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് പറയാനുണ്ടാവുക. ഇരവാദം ഉയർത്തി രക്ഷപ്പെടാൻ ശ്രമിക്കും മറ്റൊരു കൂട്ടർ. അതാണ് ഭീകരവാദികളും രാജ്യദ്രോഹികളും ഇവിടം അവരുടെ വിളനിലമാക്കുന്നതിന്റെ പ്രധാന കാരണം. എന്തായാലും എല്ലായിടത്തും വിസ്മയം തന്നെ, വിസ്മയം. കേരളം വിസ്മയത്തിന്റെ തലസ്ഥാനമാവുകയാണ്. ഏറ്റവും വലുത് നമ്മുടെ രാഷ്ട്രമാണ് എന്ന ചിന്തയാണ് നാടിനെ സ്നേഹിക്കുന്ന ഓരോ പൗരനും വേണ്ടത്. നമ്മുടെ സ്വന്തം രാഷ്ട്രത്തിനെതിരെ ഉയരുന്ന ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ, അതിനെതിരെ ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെയൊക്കെ പ്രതിക്കൂട്ടിലാക്കുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. തീവ്രവാദികളെ വെള്ളപൂശി വാർത്തകൾ ഉണ്ടാക്കുന്ന മാധ്യമ സമീപനവും മാറ്റേണ്ടിയിരിക്കുന്നു. അതിന് സമാന മനസ്കർ ഒന്നിച്ച് കൈകോർക്കുകയാണ് ഉടനെ വേണ്ടത്. ഇവിടുത്തെ വളരെ ചെറിയ വിഭാഗം തീവ്രവാദികൾക്ക് വേണ്ടി കേരളത്തെ മറ്റൊരു സിറിയയാക്കി മാറ്റരുത്. ഭരണാധികാരികളെ, ഇനിയെങ്കിലും ഉറക്കത്തിൽ നിന്ന് ഉണരൂ. ഞെട്ടിക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങൾ കാണൂ, അതിനനുസരിച്ച് പ്രവർത്തിക്കൂ.